പ്രവാസികളുടെ ഔദ്യോഗിക അവധി സമയമാണ് ഓണം. അതിന്റെ ആവേശത്തോടെയാണ് ഒരുപാട് പ്രവാസി മലയാളികൾ നാട്ടിലേക്ക് എത്തുന്നത്. അനേകം പ്രവാസികൾ ഈ സമയത്ത് കുടുംബത്തോടൊപ്പം ഓണാഘോഷങ്ങൾ ആഘോഷിക്കുന്നുവെങ്കിലും പലപ്പോഴും മറ്റൊരു പ്രത്യേകതയും ഉണ്ടാകാറുണ്ട്. മാതാപിതാക്കൾക്കും കുടുംബത്തിനുമായി സദ്യയും ആഘോഷങ്ങളും ഉണ്ടാക്കുന്ന സമയം. എന്നാൽ കുടുംബത്തിലേക്ക് ഇപ്പോൾ അപ്രതീക്ഷിതമായി എത്തിയിരിക്കുന്ന ദുരന്തവാർത്തയാണ് എല്ലാവരെയും ദുഃഖത്തിലാക്കുന്നത്. ഓണാവധിക്കായി കുടുംബമായി നാട്ടിലെത്തിയ യു കെ മലയാളി മരിച്ചിരിക്കുന്നു എന്ന വാർത്തയാണ് കുടുംബത്തെ ഏറെ ദുഃഖത്തിലാക്കിയിരിക്കുന്നത്. ഏറെ സന്തോഷിക്കേണ്ടിയിരിക്കുന്ന ദിവസങ്ങൾ ഇപ്പോൾ ദുഃഖത്തിലായിരിക്കുകയാണ്. യു കെയിലെ Somerset യോവിലിൽ കുടുംബത്തോടൊപ്പം താമസിച്ചിരുന്ന നാൽപ്പത്തിയാറ് വയസ്സായ Visakh Menon ഹൃദയാഘാതത്തെ തുടർന്ന് ദുഃഖകരമായ മരണത്തിലേക്ക് പോയിരിക്കുകയാണ്. പോസ്റ്റ്മോർട്ടം റിപ്പോർട്ടിലും ഹൃദയാഘാതം എന്നാണ് മരണകാരണം എന്നാണ് പറഞ്ഞിരിക്കുന്നത്. ചങ്ങനാശ്ശേരി സ്വദേശിയാണ് അദ്ദേഹം. ഭാര്യ വീടായ Kottayam പൂവന്തുരുത്തിൽ കഴിഞ്ഞ ദിവസം രാവിലെ ഇവർ കുടുംബവുമൊത്ത് എത്തിച്ചേർന്നിരുന്നു. യു കെയിലെ എൻ എച്ച് എസ് ട്രസ്റ്റിൽ നഴ്സായിരുന്ന രശ്മി നായരാണ് ഭാര്യ. ഇവർ ഒരുമിച്ച് മകൻ അമൻ എന്നിവരുടെ കൂടെയാണ് നാട്ടിലേക്ക് എത്തിയത്. അദ്ദേഹത്തിന്റെ മാതാപിതാക്കൾ ഗോപാലകൃഷ്ണ മേനോനും ശ്രീകലയുമാണ്. ഇവർ പെരുന്ന അമൃതവർഷിണി കുടുംബത്തിലാണ് കഴിഞ്ഞിരുന്നത്. മകന്റെ അപ്രതീക്ഷിത വിയോഗത്തിൽ ഏറെ ദുഃഖത്തിലാണ് ഈ മാതാപിതാക്കൾ. സന്തോഷിക്കാനെത്തിയ സമയത്ത് ഇപ്പോൾ ദുഃഖവാർത്തയാണ് ആ കുടുംബത്തെ മൊത്തം തേടിയെത്തിയിരിക്കുന്നത്. യു കെയിലുള്ള സാമൂഹിക പ്രവർത്തനങ്ങളിൽ സജീവമായിരുന്നു Visakh Menon എന്ന ആൾ. ഹിന്ദു സമാജം എക്സിക്യൂട്ടീവ് കമ്മിറ്റി അംഗവും Somerset മലയാളി കൾച്ചറൽ അസോസിയേഷൻ അംഗവുമായിരുന്നു. കൂടാതെ യുക്മയുടെ മുൻ അസോസിയേഷൻ പ്രതിനിധിയെന്ന നിലയിലും അദ്ദേഹം വലിയ തോതിൽ പ്രവർത്തിച്ചു വന്നിരുന്നു. പല വർഷങ്ങളായി യോവിലിൽ താമസിച്ചിരുന്ന വിശാഖ് പുതിയ ജോലി കിട്ടിയതിനെ തുടർന്ന് യു കെയിലെ ഷെഫീൽഡ് എന്ന സ്ഥലത്തേക്ക് മാറുന്നതിനുള്ള ഒരുക്കത്തിലായിരുന്നു. എന്നാൽ യു കെയിലെ പുതിയ കാര്യങ്ങൾക്ക് മുന്നോടിയായി നാട്ടിലെത്തി ബന്ധുക്കളെ സന്ദർശിക്കുന്നതിനിടെ അപ്രതീക്ഷിതമായി ഹൃദയാഘാതം മൂലം അദ്ദേഹം മരിക്കുകയായിരുന്നു. അദ്ദേഹത്തിന്റെ അപ്രതീക്ഷിതമായ മരണത്തിൽ നാട്ടുകാരും ബന്ധുക്കളും എല്ലാം അതീവ ദുഃഖത്തിലായിരിക്കുകയാണ്. ഭാര്യയെയും മക്കളെയും എന്തു പറഞ്ഞ് ആശ്വസിപ്പിക്കണമെന്ന് പറയാൻ പോലും ആർക്കും കഴിയുന്നില്ല. അദ്ദേഹത്തിന്റെ സംസ്കാരം ഇന്ന് രാത്രി ഒൻപതിന് കൊല്ലം വള്ളിക്കാവ് അമൃതപുരിയിൽ വെച്ച് നടക്കും.
സിനിമ, ഫാഷൻ, ലൈഫ് സ്റ്റൈൽ വാർത്തകൾക്കായി Malayali Life സബ്സ്ക്രൈബ് ചെയ്യൂ. ലേറ്റസ്റ്റ് അപ്ഡേറ്റ്സിനായി ബെൽ ബട്ടണും അമർത്തുക.